ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഓഗസ്റ്റ് പന്ത്രണ്ടിന് വിശുദ്ധ ജെയിൻ ഫ്രാൻസിസ് ദെ ഷണ്ടാലിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തെട്ടിന് ഫ്രാൻസിലെ ദി ജോണിലാണ് വിശുദ്ധ ജെയിൻ ഫ്രാൻസിസ് ചാൻഡൽ ജനിച്ചത്. ബർഗുണ്ടിയിലെ ഭരണസഭയുടെ അധ്യക്ഷനായിരുന്നു വിശുദ്ധയുടെ പിതാവ്. കൂടാതെ ഹെൻറി നാലാമൻ വിജയത്തിനു കാരണമായ ഉടമ്പടിയുടെ കാലത്ത് അദ്ദേഹം റോയലിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായിരുന്നു. വിശുദ്ധ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ബാരോൺ ഡെ ചാൻഡലിൻ്റെ പത്നിയായി ബർബിലിയിലുള്ള തെഫ്യൂഡൽ കൊട്ടാരത്തിൽ താമസമാക്കി. സഹനമനുഭവിക്കുന്ന ക്രിസ്തു വിശ്വാസികളെ പരിചരിക്കുന്ന വേളകളിൽ ഒന്നിലധികം പ്രാവശ്യം ദൈവം വിശുദ്ധയിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നതായി കാണുവാൻ കഴിയും. വിശുദ്ധയെക്കുറിച്ച് വിശുദ്ധ ഫ്രാൻസിസ് ഡി ചാൻഡലിൻ്റെ പ്രശംസാ ഗ്രന്ഥങ്ങളിൽ ബർബിലിയിൽ വിശുദ്ധയുടെ ജീവിതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗത്ത് ഇപ്രകാരം പറഞ്ഞിട്ടുള്ളതായി കാണാം. ആയിരത്തി അറുന്നൂറ്റി ഒന്നിൽ ഒരു വെടിവയ്പിൽ വിശുദ്ധയെ തൻ്റെ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ വിധവയാക്കിക്കൊണ്ട് ബാരോൺ ഡെ ചാൻഡൽ ആകസ്മികമായി മരണപ്പെട്ടു. ഹൃദയം തകർന്ന വിശുദ്ധ കന്യകാവ്രതം സ്വീകരിക്കുവാൻ തീരുമാനമെടുത്തു. അവളുടെ എല്ലാ പ്രാർത്ഥനകളിലും അവൾ ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം അപേക്ഷിച്ചു. അവളുടെ പ്രാർത്ഥന കേട്ട ദൈവം ഒരു ദർശനത്തിൽ ദൈവം അവൾക്കായി കാത്തുവച്ചിരിക്കുന്ന അവളുടെ ആത്മീയ നിയന്താവിനെ കാണിച്ചു കൊടുത്തു. തൻ്റെ മക്കളുടെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിനായി വിശുദ്ധ മൊന്തലോണിലുള്ള അവളുടെ ഭർത്താവിൻ്റെ പിതാവിൻ്റെ പക്കൽ പോയി അവിടെ താമസമാക്കി. അദ്ദേഹമാകട്ടെ കർക്കശക്കാരിയും ദുഷ്ടയുമായ ഒരു ദാസിയാൽ നയിക്കപ്പെടുന്നവനുമായിരുന്നു. എന്നാൽ അവൾ അത് വളരെ ക്ഷമയോടും മാന്യതയോടും കൂടി ഏഴു വർഷത്തോളം സഹിച്ചു. അവസാനം അവളുടെ നന്മ ആ വൃദ്ധൻ്റെയും ദാസിയുടെയും ദുഷ്ടലാക്കിനുമേൽ വിജയം നേടി. ആയിരത്തി അറുന്നൂറ്റി നാലിലെ നോമ്പ് കാലത്ത് അവൾ ദി ജോണിൽ തൻ്റെ പിതാവിൻ്റെ അടുത്തേക്കൊരു സന്ദർശനം നടത്തി. അവിടെ വെച്ച് അവൾ വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിനെ കാണുവാനിടയായി. വിശുദ്ധനെ കണ്ട മാത്രയിൽ തന്നെ താൻ ദർശനത്തിൽ കണ്ട തൻ്റെ ആത്മീയ ഗുരു ഇദ്ദേഹമാണെന്ന് അവൾക്ക് മനസ്സിലാവുകയും അദ്ദേഹത്തെ തൻ്റെ മാർഗനിർദ്ദേശകനായി സ്വീകരിക്കുകയും ചെയ്തു. നിർഭാഗ്യവശാൽ ഈ രണ്ടു വിശുദ്ധരും തമ്മിൽ നടത്തിയ എഴുത്തുകളിൽ നല്ലൊരു ഭാഗം ഇപ്പോൾ ലഭ്യമല്ല. പരിശുദ്ധനായ ഈ മെത്രാൻ്റെ മരണത്തോടെ വിശുദ്ധ അതെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. തൻ്റെ പതിനാലാമത്തെ വയസ്സായ മകൻ്റെ വിദ്യാഭ്യാസവും സുരക്ഷയും തൻ്റെ പിതാവിൻ്റെയും സഹോദരനായ ബോർജസിലെ മെത്രാപ്പൊലീത്തയുടെ പക്കൽ സുരക്ഷിതമായപ്പോൾ വിശുദ്ധ തൻ്റെ ദൈവവിളി നിറവേറ്റുന്നതിനായി അനസിലേക്ക് പോയി. അവിടെ വിശുദ്ധ വിസിറ്റേഷൻ എന്ന സന്യാസി സഭയ്ക്ക് തുടക്കം കുറിച്ചു.
തൻ്റെ ശേഷിച്ച രണ്ട് പെൺമക്കളെയും വിശുദ്ധ തൻ്റെ കൂടെ കൂട്ടിയിരുന്നു. മൂത്തവൾ സമീപകാലത്ത് വിശുദ്ധ ഫ്രാൻസിസ് ഡെ സാലെസിൻ്റെ സഹോദരനായ തോറൻസിലെ ബാരോനിനെ വിവാഹം ചെയ്തു. അമ്മയുടെ ആത്മീയ ജീവിതത്തിനുള്ള തീരുമാനത്തിൽ ദുഃഖിതനായ വിശുദ്ധയുടെ രണ്ടു വിചാര വീണ്ടു വിചാരമില്ലാത്ത മകനായ സെൽസെ ബെനിഗെ വിശുദ്ധയെ പോകുവാൻ അനുവദിക്കാതെ വാതിൽപ്പടിയിൽ കുറുകെ കിടന്നുകൊണ്ട് കരഞ്ഞു. ഇത് കണ്ടുനിന്ന ബെനിഗയുടെ ഗുരുവായ പുരോഹിതൻ വിശുദ്ധയോട് തൻ്റെ മകൻ്റെ കണ്ണുനീർ തൻ്റെ തീരുമാനത്തെ ഇളക്കുമോ എന്ന് ചോദിച്ചു. ഇല്ല, ഒരിക്കലുമില്ല, പക്ഷേ ഞാൻ ഒരു അമ്മയും കൂടിയാണ് എന്ന് മറുപടി കൊടുത്തുകൊണ്ട് വിശുദ്ധ തൻ്റെ ദൈവഹിതം നിറവേറ്റുവാനായി മകനെ മറികടന്നുപോയി. ആയിരത്തി അറുന്നൂറ്റി പത്ത് ജൂൺ ആറ് ഞായറാഴ്ചയാണ് തിരുസഭാ ചട്ടപ്രകാരം വിസിറ്റേഷൻ സന്യാസി സഭ നിലവിൽ വന്നത്. ഈ സഭയുടെ ലക്ഷ്യം അക്കാലത്തെ കർക്കശമായ സന്യാസ രീതികൾ പാലിക്കുവാൻ ആഗ്രഹമോ ശക്തിയോ ഇല്ലാത്ത യുവതികളുടെയും വിധവകളുടെയും ആത്മീയമായ ഉന്നതിയായിരുന്നു. നമ്മുടെ ഹിതവും ദൈവഹിതവും ഐക്യപ്പെടുത്തിക്കൊണ്ട് താൻ വിഭാവനം ചെയ്ത ഈ സന്യാസ ജീവിത രീതി യാഥാർത്ഥ്യമായി കാണുവാൻ വിശുദ്ധ ഫ്രാൻസിസ് ഡെ സാലേസ് അതിയായി ആഗ്രഹിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ വിശുദ്ധ ഫ്രാൻസിസ് ഡെ സാലസ് മരണമടഞ്ഞപ്പോൾ ഈ സഭയ്ക്ക് ഏതാണ്ട് പതിമൂന്ന് മഠങ്ങളുണ്ടായിരുന്നു. വിശുദ്ധ ജെയിൻ ഫ്രാൻസിസ് മരിക്കുന്ന സമയം ആശ്രമങ്ങളുടെ എണ്ണം എൺപത്താറും വിശുദ്ധിയായി പ്രഖ്യാപിക്കുന്ന സമയം ആയിരത്തി അറുന്നൂറ്റി നാലും ആയിരുന്നു. വിശുദ്ധയുടെ ശേഷിച്ച ജീവിതം ഏറ്റവും ശ്രേഷ്ഠമായിരുന്ന നന്മ പ്രവർത്തിക്കുന്നതുമായി ആശ്രമത്തിൽ തന്നെയായിരുന്നു. കാരുണ്യത്താൽ ഉത്തേജിക്കപ്പെട്ടതും പരിത്യാഗത്തിൻ്റെതായ മനോഭാവമാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിൽ മുന്നിട്ട് നിന്നിരുന്നതെങ്കിൽ വിശുദ്ധ ജെയിൻ ഫ്രാൻസിസിലാകട്ടെ അടിയുറച്ചതും പതറാത്തതുമായ മനോബലവുമായിരുന്നു പ്രബലമാക്കിയിരുന്നത്. വിശുദ്ധ ഒരിക്കലും തൻ്റെ പെൺമക്കൾ മാനസിക ദൗർബല്യത്തിന് വഴിപ്പെടരുതെന്ന് ആഗ്രഹിച്ചിരുന്നു. പരീക്ഷണങ്ങൾ വിശുദ്ധയുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരുന്നു. എന്നിരുന്നാലും വിശുദ്ധ അതെല്ലാം ധൈര്യപൂർവ്വം നേരിട്ടു. എന്നിരുന്നാലും വിശുദ്ധ ഒരു ലോലഹൃദയം ആയിരുന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തേഴിലെ റേ എന്ന ദ്വീപിലെ യുദ്ധത്തിൽ തൻ്റെ മകൻ മരിക്കുകയാണെങ്കിൽ ഒരു കന്യാസ്ത്രീക്ക് ചേർന്ന വിധം വേണം മരിക്കണമെന്ന് വിശുദ്ധ പ്രാർത്ഥിച്ചിരുന്നത്. സെൽസെ ബെനിഗെ മാർക്വിസ് ഡി സെവിഗെ എന്നു പേരായ വളരെ കുപ്രസിദ്ധനായ ഒരു മകളെ അവശേഷിപ്പിച്ചിട്ടാണ് മകൻ പോയത്. കുടുംബ പ്രശ്നങ്ങളെ കുരിശുകളും വിശുദ്ധയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുമുണ്ട്.
കുടുംബ പ്രശ്നങ്ങളെന്ന കുരിശുകളും വിശുദ്ധയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഒമ്പത് വർഷങ്ങൾ വളരെയേറെ യാതനകൾ വിശുദ്ധയ്ക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. വിശുദ്ധയുടെ മരണത്തിന് മൂന്ന് മാസം മുമ്പ് വരെ ഇത് തുടർന്നു. വിശുദ്ധയുടെ ദിവ്യത്വത്തിൻ്റെ കീർത്തി പരക്കെ വ്യാപിച്ചു. രാജ്ഞിമാരും രാജകുമാരന്മാരും രാജകുമാ രാജകുമാരിമാരും വിശുദ്ധയെ കാണുവാനായി ആശ്രമത്തിലെ സ്വീകരണ മുറിയിൽ തടിച്ചുകൂടി. എവിടെയൊക്കെ വിശുദ്ധ മഠങ്ങളുടെ സ്ഥാപനത്തിന് പോകുന്നുവോ അവിടെയെല്ലാം ആളുകൾ വിശുദ്ധയ്ക്ക് ജയഘോഷങ്ങൾ മുഴക്കി. ഇത് കാണുമ്പോൾ വിശുദ്ധ ഇപ്രകാരം പറയുമായിരുന്നു: ഈ ജനങ്ങൾക്ക് എന്നെ അറിയില്ല, അവർ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്, അവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. വിശുദ്ധയുടെ മൃതദേഹം അനേസിലെ വിസിറ്റേഷൻ ആശ്രമത്തിലെ ദേവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് ഡെ സാലേസിൻ്റെ മൃതദേഹത്തിനരികിലായി അടക്കം ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്നിൽ വിശുദ്ധ പദ വിശുദ്ധ പദവിക്കായി നാമകരണം ചെയ്യപ്പെടുകയും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴിൽ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ മഹത്വമുള്ള വിശുദ്ധ വാഴ്ത്തപ്പെട്ട ജെയിൻ ഫ്രാൻസിസ്, നിങ്ങളുടെ തീക്ഷ്ണമായ പ്രാർത്ഥന, ദൈവിക സാന്നിധ്യത്തിലേക്കുള്ള ശ്രദ്ധ, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലെ ഉദ്ദേശശുദ്ധി എന്നിവയാൽ ഭൂമിയിൽ ദൈവവുമായുള്ള ഒരു ഉറ്റ ഐക്യം നേടി. ഇപ്പോൾ ഞങ്ങളുടെ അഭിഭാഷകയും ഞങ്ങളുടെ അമ്മയും പാതയിലെ ഞങ്ങളുടെ വഴികാട്ടിയുമായിരിക്കുക. പുണ്യത്തിൻ്റെയും പൂർണ്ണതയുടെയും യേശുവിൻ്റെയും മറിയത്തിൻ്റെയും ജോസഫിൻ്റെയും അടുത്ത് ഞങ്ങളുടെ ന്യായവാദം നടത്തുക. നിങ്ങൾ ആർദ്രമായി അർപ്പിച്ചിരുന്നവരും അവരുടെ വിശുദ്ധ പുണ്യങ്ങൾ നിങ്ങൾ വളരെ അടുത്ത് അനുഗ്രഹിച്ചവരുമാണ്. സൗഹാർദ്ദപരവും അനുകമ്പയുമുള്ള സന്യാസി, ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമെന്ന് നീ കാണുന്ന പുണ്യങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമാക്കണമേ. അതിവിശുദ്ധ കൂദാശയിൽ യേശുവിനോടുള്ള തീവ്രമായ സ്നേഹം, അവൻ്റെ അനുഗ്രഹീത മാതാവിനോടുള്ള ആർദ്രവും സന്താനപരവുമായ വിശ്വാസം, നിങ്ങളെപ്പോലെ അവൻ്റെ വിശുദ്ധമായ അഭിനിവേശത്തിൻ്റെയും മരണത്തിൻ്റെയും നിരന്തരമായ സ്മരണ ഈ നൊവേനയിലെ ഞങ്ങളുടെ പ്രത്യേക ഉദ്ദേശം നിറവേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ജെയിൻ ഫ്രാൻസിസ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും കരുണാമയനുമായ ദൈവം അനുഗ്രഹീതമായ വിശുദ്ധ ജെയിൻ ഫ്രാൻസിസിന് അങ്ങയുടെ സ്നേഹത്താൽ ജ്വലിച്ചു. ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലൂടെയും അതിശയകരമായ ഒരു മനക്കരുത്ത് നൽകി. നിങ്ങളുടെ സഭയെ ഒരു പുതിയ മതക്രമം കൊണ്ട് അലങ്കരിക്കാൻ അവളിലൂടെ സന്തോഷിച്ചു. അവളുടെ യോഗ്യതകളാലും പ്രാർത്ഥനകളാലും ഞങ്ങളുടെ ബലഹീനതകളെക്കുറിച്ചുള്ള ബോധ്യമുള്ള ഞങ്ങൾ നിങ്ങളുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ നിങ്ങളുടെ സ്വർഗീയ കൃപയുടെ സഹായത്തോടെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യട്ടെ. ആമേൻ. ദൈവകൃപയോടുള്ള വിശ്വസ്തത അഭ്യർത്ഥിക്കാനുള്ള പ്രാർത്ഥന.
മഹാനായ വിശുദ്ധ ജെയിംസ് ഫ്രാൻസിസ് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം പിന്തുടരാൻ നിങ്ങളെ മതരാഷ്ട്രത്തിലേക്ക് വിളിച്ചപ്പോൾ പ്രകൃതിയുടെയും രക്തത്തിൻ്റെയും എല്ലാ ബന്ധനങ്ങളെയും പുച്ഛിച്ചു. എല്ലാ ദൈവിക പ്രേരണകളോടും വിശ്വസ്തയോടെ പൊരുത്തപ്പെടാൻ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടും വിലയേറിയതും ആയ ദൈവത്തിന് ബലിയർപ്പിക്കാനുള്ള കൃപയും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.